ഞാൻ IILT ഇൻസ്റ്റിറ്റ്യൂഷനിലെ ജർമ്മൻ ബാച്ച് സ്റ്റുഡൻ്റ് ആണ്. ഇപ്പോൾ A1 complete ചെയ്തിരിക്കുകയാണ്. ഇതിനു വേണ്ടി സഹായിച്ച IILT ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഓരോ മാനേജ്മെൻറ്റ് അംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ ട്യൂട്ടർ ശ്രീലക്ഷ്മി മാഡം ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓരോ സമയത്തും ഞങ്ങൾ ഹെൽപ്പ് ചോദിക്കുമ്പോൾ അതിനനുസരിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. ഞങ്ങൾ 3 പേരും ഒന്നിച്ചാണ് ഇതിൽ ജോയിൻ ചെയ്തത്. ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ അറിഞ്ഞതാണ്. അപ്പോൾ പോസിറ്റീവായിട്ട് കുറേ കമൻറ്റ്സ് കണ്ടിട്ട് ഞങ്ങൾ അപ്രോച്ച് ചെയ്തതാണ്. അപ്പോൾ അഞ്ജന മാഡം ഞങ്ങളെ കൗൺസിലർ ഇതിനെപ്പറ്റി കുറേ പറഞ്ഞു തന്നു. പിന്നെ ശ്രീലക്ഷ്മി മാഡത്തിൻ്റെ ക്ലാസ് 3 ടൈമായിട്ട് കിട്ടുന്നതുകൊണ്ട് ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് കാണാൻ പറ്റി. റെക്കോർഡ് വീഡിയോസ് ആയാലും മാഡത്തിൻ്റെ നോട്ട്സ് ആയാലും ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഏത് സമയത്ത് ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാലും മാഡം അത് ക്ലിയർ ചെയ്ത് തരും, വർക്കൗട്ട് ചെയ്ത് തരും. അങ്ങനെ ശരിക്കും നമുക്ക് ആ ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെ പറ്റി. പിന്നെ ഇതിനുവേണ്ടി സഹായിച്ച എല്ലാവർക്കും നന്ദി. ഇത് മാക്സിമം ഞങ്ങളെ എഫേർട്ട് എടുക്കാൻ സഹായിച്ച ശ്രീലക്ഷ്മി മാഡത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനി അങ്ങോട്ടും മാഡത്തിൻ്റെ ഹെൽപ്പ് കൊണ്ട് ഇത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഇപ്പോൾ ഉണ്ട്.